മാന്യ സദസ്സിന് നമസ്കാരം. ഭാരത മണ്ണിൽ ജനിച്ചു വളർന്ന് വിശുദ്ധിയുടെ ഉത്തുംഗ ശൃംഗത്തിലെത്തി ഭാരത മക്കൾക്ക് അഭിമാനവും അനുഗ്രഹവുമായി മാറിയ ഭാരതത്തിലെ പ്രഥമ വിശുദ്ധ വിശുദ്ധ അൽഫോൻസ. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കേരള കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ച ദൈവത്തിന്റെ ദാനമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. സമൃദ്ധിയുടെയും ലൗകികതയുടെയും അതിപ്രസരത്തിൽ ആണ്ടുകിടക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ത്യാഗത്തിന്റെയും വേദനകളുടെയും സഹനങ്ങളുടെയും ദുരിത വഴികളിലൂടെ സഞ്ചരിച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. എനിക്കെല്ലാവരോടും സ്നേഹമാണ്, ആരെയും വെറുക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന അൽഫോൻസാമ്മയുടെ വാഗ്ധോരണികൾ അതിശ്രേഷ്ഠവും നാം ഓരോരുത്തർക്കും ചിന്തോദീപകവുമാണ്. ഞാൻ ലോകത്തിനും ലോകം എനിക്കും അറിയപ്പെടാതിരിക്കട്ടെ എന്ന അൽഫോൻസാമ്മയുടെ വാക്കുകൾ എളിമയുടെയും വിനയത്തിന്റെ മാഹാത്മ്യം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ആശ്രമത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ കിടന്നുകൊണ്ട് സഹനപൂർണമായ സമർപ്പിത ജീവിതത്തിന്റെ അധിക പങ്കും മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും സമാശ്വസിപ്പിച്ചും കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചും കൊണ്ട് അവൾ തന്റെ സ്വർഗത്തിലേക്കുള്ള സോപാനം തീർത്തു. എല്ലാവരെയും ഉള്ളു തുറന്ന് സ്നേഹിച്ച അവൾക്ക് അവഹേളനങ്ങളും തിരസ്കരണങ്ങളുമായിരുന്നു പ്രതിഫലം. സ്നേഹത്തിന്റെ ജീവനുള്ള നിർവചനമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് ഫലം പുറപ്പെടുവിക്കും എന്ന തിരുവചനത്തിന്റെ പൂർണ്ണ സാക്ഷാത്കാരമായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം. അതേ കൂട്ടുകാരെ, സ്വയം അഴുകി മറ്റുള്ളവയ്ക്ക് വളമായി തീരുന്ന ഗോതമ്പ് മണി പോലെ, സ്വയം ഉരുകി മറ്റുള്ളവർക്ക് വെളിച്ചമേകുന്ന മെഴുകുതിരി പോലെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഇല്ലാതാകാൻ ആഗ്രഹിച്ച വിശുദ്ധ അൽഫോൻസാമ്മ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. ആ പാവന ചരിതയുടെ പരിമളം പടരുന്ന ഈ മണ്ണിന്റെ പവിത്രതയിൽ ജീവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിനും ദൈവികതയുടെ പരിവേഷം അണിയിക്കാൻ നമുക്ക് ശ്രമിക്കാം. നമുക്കിവിടെ സ്നേഹത്തിന്റെ പുതിയ സങ്കീർത്തനങ്ങൾക്ക് താളവും രാഗവും പകരാം. ഐക്യത്തിന്റെ ശങ്കുലി മുഴക്കി പുതിയ ആകാശവും പുതിയ ഭൂമിയും പടുത്തുയർത്താം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.